Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനും അതുപോലെ തന്നെ 320-ന്റെ കളക്ഷനും, vardhman ബ്രാൻഡിൽ വരുന്ന 320-ന്റെ കളക്ഷനുമാണ് കാണിക്കുന്നത്. ഇത് winmariya, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഡിസൈൻ കാണിക്കുന്ന ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ല ഭംഗിയാണ്. കളർ ചാർട്ടും അതിലെ ഫ്ലോറൽ ഡിസൈനും കളറും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് കിട്ടിയിട്ട് കുറേ നാളായി. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ. നോർമൽ പ്രോഷ്യൻ പ്രിൻ്റ് അല്ല, വൈറ്റ് ഗോൾഡ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം DCM വന്നത് ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം കഴിഞ്ഞ ദിവസം ലീവ് ആയതുകൊണ്ട് റിപ്ലൈ കുറേ കൊടുക്കാനുണ്ടായിരുന്നു, തീർന്ന് കഴിഞ്ഞില്ലായിരുന്നു. റിപ്ലൈ കൊടുത്ത് കഴിയാണ്ട് വീഡിയോ ഇടുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഇനിയും പാക്ക് ചെയ്ത് വെച്ചതൊന്നും അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ മുടക്കണ്ടെന്ന് കരുതി പിന്നെ പറഞ്ഞതുമാണ് 320-ന്റെ കളക്ഷൻ ഇന്നിടാന്ന്, vardhman ഇന്നിടാന്ന് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞതുമാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കുന്ന മോശമല്ലേ ഒരു കാര്യം പറഞ്ഞിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് മിക്സ് ആൻഡ് മാച്ച് ആണ് വൈറ്റ് ഗോൾഡ് അല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത്. ഒരേ ഡിസൈനിൽ ബ്ലാക്കും വൈറ്റും ഉണ്ടാകും. അത് രണ്ടും മസ്റ്റായിട്ടും എടുക്കണം, അങ്ങനെയാണ് സെയിലുള്ളൂ കേട്ടോ. ഞാൻ എല്ലാം ഒരു സ്ക്രീനിൽ തികയാത്തതുകൊണ്ട് മൂന്നെണ്ണം വെച്ച് ആണ് കാണിക്കുന്നത്. ഇതാണ് ആദ്യത്തെ 3 ഡിസൈന്. അപ്പോൾ അതിൽ ഇഷ്ടമുള്ള എടുക്കുക. രണ്ടാമത്തെ 3 ഡിസൈൻ ഇതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയച്ചോളുക. എല്ലാം വേണമെങ്കിൽ ഫുൾ സെറ്റും വേണമെന്ന് മെസ്സേജ് ഇടണം കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് അടിപൊളി ഡിസൈനാണ്. എല്ലാം തന്നെ അടിപൊളിയാണ്, എപ്പോഴും പറയേണ്ട ഒരു കാര്യമേ ഇല്ല. ഇത് കണ്ടോ, ഏറ്റവും പുതിയ ഡിസൈൻസും ലേറ്റസ്റ്റ് കളക്ഷനുമാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുമാണ്. ഇതൊക്കെ നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. 5 കളറുകളാണ്, എല്ലാം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളറാണ് അതിൽ വന്നിട്ടുള്ളത്. 5 എണ്ണമാണുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അയച്ചാൽ മതി. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതേപോലെ ഒരു കുറച്ച് ഇടത്തരം ഒരു പ്രിൻ്റാണ്. ഒരു കലങ്കാരി ഡിസൈനും സ്ക്വയർ നെക്ക് ട്രയാങ്കിൾ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഒരു മിക്സായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണിത്. 5 കളറാണുള്ളത്. കളേഴ്സ് നോക്കിക്കോളാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ajrakh ഡിസൈനാണ്. ajrakh ഡിസൈനിൽ നമുക്ക് സാധാരണ maroon, coffee brown, green, navy blue ഇങ്ങനെയുള്ള കളേഴ്സ്, പർപ്പിൾ കളറ് ഇങ്ങനെയാണ് നമുക്ക് പ്രോഷ്യൻ പ്രിൻറ്റിൽ ajrakh വരുന്നത് കിട്ടാറുള്ളത്. അപ്പം നിങ്ങൾ കളറുകൾ നോക്കിക്കോളുക. 5 കളറുകൾ. ഷെയ്ക്ക് ആവുന്നുണ്ടല്ലേ വീഡിയോ.
ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടാൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഒരു ബാട്ടിക് ഡിസൈനാണ്. ബേസ് കളർ ഇതിൽ നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണിത്. വീഡിയോ സ്പീഡാക്കിയതുകൊണ്ടാണോ ചെറിയൊരു ഇത് വരുന്നതെന്ന് അറിയത്തില്ല. നേരിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. 5 കളറുകളാണ് ഇതിലുള്ളത്. കാരണം ഇന്ന് 3:20 കൂടെ ഇതിലിടുന്നത് കൊണ്ട് കുറച്ചധികം കളക്ഷൻ ഉണ്ട് കാണിക്കാൻ ആയിട്ട്. അതുകൊണ്ടാണ് ഒരു കുറച്ച് സ്പീഡാക്കി പോയത് കേട്ടോ. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്. കണ്ടോ, കളറും നല്ല കളേഴ്സാണ്. ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഇങ്ങനെ താഴേക്ക് സ്ട്രൈപ്സ് പോലെ വന്നിട്ടുള്ള ഡിസൈനാണ്. ഇത്രയും കളറുകളാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത്, നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ സാറ്റർഡേ ഇട്ടിരുന്നത് 3:20-ൻ്റെ DCM ajrakh കളക്ഷനായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നലെ ലീവായതുകൊണ്ട് കുറച്ച് ഓർഡർ എടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ നമുക്ക് 3:20-ൻ്റെ DCM available ആണ്. അന്ന് വീഡിയോയിലിട്ട ഏകദേശം എല്ലാം തന്നെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അത് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് കാറ്റലോഗ് നോക്കുക. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാലും മതി. ഇന്നലെ ലീവായി പോയതുകൊണ്ടാണ്. പിന്നെ 290-ൻ്റെ കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് ബാട്ടിക്ക് കുറച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതും നൈറ്റി വിത്ത് ഷോൾ കുറച്ച് അവൈലബിൾ ഉണ്ട്. 290-ൻ്റെ ബോത്ര ഒന്നോ രണ്ടോ ഡിസൈൻ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ എല്ലാം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കാറ്റലോഗും കൂടെ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യാം കേട്ടോ. എങ്കിൽ ഒരുപാട് സെലക്ഷൻ നിങ്ങൾക്ക് കിട്ടും. ഇന്നത്തെ വീഡിയോയിലും നല്ല അടിപൊളിയായിട്ടുള്ള സെലക്ഷൻസ് ഉണ്ട്. ഇതൊരു chungidi പോലത്തെ ഡിസൈനാണ് കേട്ടോ. മൾട്ടി കളറാണ് അതിൻ്റെ chungidi ഡിസൈനിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. Bottle green, coffee brown, last ഒരു ചെറുപയർ പച്ച കളർ ഡാർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളേഴ്സ് എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി കാണിക്കുന്നത് 3:20-ൻ്റെ കളക്ഷനാണ്. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ്. ajrakh ഡിസൈനാണ് 3:20 നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ റെയറായിട്ടാണ് നമുക്കങ്ങനെ ajrakh 3:20 കിട്ടാറുള്ളൂ, അതും vardhman ബ്രാൻഡിൽ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കത് കിട്ടിയിട്ടുണ്ട്. കളേഴ്സ് പറഞ്ഞതുപോലെ maroon, navy blue, dark green, coffee brown, ചെറുപയർ പച്ച കളർ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. എപ്പോഴും എവർഗ്രീൻ ആയിട്ടിരുന്ന ഒരു ഡിസൈനാണിത്. നമുക്ക് 290-ലൊക്കെ ഒരുപാട് വന്നു പോയതാണ്. സെൻട്രൽ പോർഷനിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസും രണ്ട് സൈഡിലും ഫ്ലോറൽ പ്രിൻറ്റും വന്നിട്ടുള്ള ഒരു ഡിസൈനാണിത്. അപ്പോൾ അതിൻ്റെ വിരിച്ചിട്ടതൊരു റെഡായിരുന്നു. റെഡ്, ഒരു light orange, navy blue, magenta, പിന്നെ ഏത് കളറാണ്, മെറൂണ്. ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. എല്ലാം നല്ല കളറും നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. അപ്പോൾ 3:20 ചോദിച്ചവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഇതൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നേവി ബ്ലൂവിലാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഫ്ലോറലിൻ്റെ കളറാണ് ബ്രൈറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്ക് 290-ൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസ് ആയിരുന്നു. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ 3:20-ലേക്ക് അത് ഓർഡർ കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് സംശയമൊന്നുമില്ലാതെ തന്നെ 3:20-ലെ കളക്ഷൻസും ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം.
അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം തന്നെ ചിലപ്പോൾ റിപ്ലൈ കിട്ടിയെന്ന് വരില്ല കേട്ടോ. നമ്മൾ ആദ്യാദ്യം ഓർഡർ തന്നവരുടെ മെസ്സേജുകൾ നോക്കി റിപ്ലൈ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ച് അങ്ങനെയാണ് ഓരോ അടുത്ത കസ്റ്റമറിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് റിപ്ലൈ കിട്ടിയാൽ, അതുപോലെ തന്നെ നമ്മൾ കൊറിയർ അയക്കാൻ പോണ ടൈം, പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയം, ആ സമയത്തൊക്കെ ചിലപ്പോൾ കുറച്ച് സമയം ഡിലേ ആയിട്ട് വരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. ഇത് 3.20 വന്ന മിക്സ് ആൻഡ് മാച്ച് ആണ്. ഒന്ന് സ്ട്രൈപ്സ് പോലെ ഇതുപോലെ നല്ല ഒരു ഡിസൈനും ഒന്ന് ഫ്ലോറൽ പ്രിൻറ്റുമാണ്. നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ ഫ്രോക്ക് നൈറ്റുകൾ, പിന്നെ ഡിസൈൻ ചെയ്ത നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ മിക്സ് ആൻഡ് മാച്ച് നല്ലതാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും ഒരു സ്ട്രൈപ്സ് പോലത്തെ ഒരു ഡിസൈനുമാണ് സെറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ അടുത്തുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. നെക്ക് ഡിസൈൻസ് ആണെങ്കിലും piping, lace, thread, show button, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. നമ്മളത് എപ്പോഴും വീഡിയോയിൽ കാണിക്കാറില്ല എന്നേ ഉള്ളൂ. പിന്നെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ എല്ലാം മനസ്സിലാകും. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊരു വെറൈറ്റി അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.